ഹൈപ്പർലൂപ്പ് ടെക്നോളജിയിൽ india അതിശയകരമായിട്ടുള്ള ഒരു വളർച്ച കൈവരിക്കുന്നുണ്ട്. വളരെ സന്തോഷമുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ നമ്മുടെ I I T മദ്രാസും കേന്ദ്ര ഗവൺമെന്റിന്റെയും പ്രവർത്തനത്തിന്റെ ഫലമായിട്ട് ലോകത്തിലെ ആദ്യത്തെ കൊമേഴ്ഷ്യൽ പ്രോജക്റ്റ് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാൻ പോവാണ്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ഒരു അപ്ഡേറ്റ് ആണ്. ട്യൂട്ടർ എന്ന് പറയുന്ന ഹൈപ്പർ ലൂപ്പിന്റെ സ്റ്റാർട്ടപ്പ് കമ്പനിയും അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ കേന്ദ്ര ഗവൺമെന്റ്, കേന്ദ്ര റെയിൽവേ മന്ത്രാലയവും കൂടെ ചേർന്നുകൊണ്ട് ലോകത്തിലെ ആദ്യത്തെ commercial project, first commercial project ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാൻ പോവാണ് നെക്സ്റ്റ് മന്തിൽ. സോ ഇതുമായി ബന്ധപ്പെട്ട് ഈ ട്യൂട്ടർ എന്ന് പറയുന്ന hyperloop company L and T അടക്കമുള്ള രാജ്യത്തിലെ പ്രധാനപ്പെട്ട ഈ മാനുഫാക്ചറിംഗ് രംഗത്തും അതുപോലെ ഇൻഫ്രാസ്ട്രക്ചർ രംഗത്തും ഒക്കെ മുന്നിട്ട് നിൽക്കുന്ന കമ്പനികളുമായിട്ട് വളരെ സീരിയസ് ആയിട്ടുള്ള ചർച്ചകൾ നടത്തുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അതായത് ഈ റെയിൽവേ മിനിസ്റ്റർ അശ്വിനി വൈഷ്ണവ് ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു വീഡിയോയ്ക്കകത്ത് അദ്ദേഹം പറയുന്നത്, ലോകത്തിലെ ഏറ്റവും നീളമുള്ള ഹൈപ്പർലൂപ്പ് ട്രാക്ക് ഉടനെ തന്നെ ഇന്ത്യയിൽ വരും. നിലവിൽ ഏഷ്യയിലെ ഏറ്റവും വലിയ ട്രാക്ക് ഇന്ത്യയിലാണ്, ഇനി ലോകത്തിലെ ഏറ്റവും വലിയ ട്രാക്ക് ഇന്ത്യയിൽ വരുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരു കാലത്ത് ബുള്ളറ്റ് ട്രെയിൻ ഉൾപ്പെടെയുള്ളവ ചൈനയിൽ ഭയങ്കരമായിട്ട് വളർന്നതുപോലെ ഇന്ത്യയിൽ ഹൈപ്പർ ലൂപ്പ് ആയിരിക്കാം ചിലപ്പോൾ ആ ഒരു സ്ഥാനം നേടാൻ പോകുന്നത് എന്നാണ് സൂചന. കാരണം നെക്സ്റ്റ് മന്തിലാണ് ട്യൂട്ടർ ഹൈപ്പർ ലൂപ്പ് ഈ ഒരു പദ്ധതി ആസൂത്രണം ചെയ്യുന്നത്, ഒരു കൊമേഴ്ഷ്യൽ പ്രോജക്റ്റ് ലോഞ്ച് ചെയ്യാനായിട്ട് പോകുന്നത്. സോ ഹൈപ്പർ ലൂപ്പ് ടെക്നോളജിയിൽ അതിശയിപ്പിക്കുന്ന ഒരു വളർച്ച ഇന്ത്യയിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.